അപ്പൊ ഈ 3 വർഷം കൊണ്ട് സോളാർ സിസ്റ്റം വെച്ചതിൽ എൻ്റെ ഒരു പ്രോഫിറ്റ് ഞാനൊന്ന് കണക്ക് കൂട്ടിയതിൽ ഒരു മാസം 30,000 രൂപ വെച്ചിട്ട് ഒരു വർഷം 3,60,000 രൂപ. അങ്ങനെ 3 വർഷം കണക്ക് കൂട്ടിയപ്പോൾ 10,80,000 രൂപ. എനിക്ക് ചെലവായത് 3,30,000 രൂപ. രണ്ടാമത്, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യം കേട്ടോ. അപ്പം ഞങ്ങൾ 5 പേരുന്ന കുടുംബത്തിന് ഒരു വർഷം സാധാരണ 12 ഗ്യാസ് കുറ്റി ആവശ്യമായിരുന്നു. പക്ഷേ ഇപ്പം കഴിഞ്ഞ ഒരു വർഷമായിട്ട് എൻ്റെ വീട്ടിൽ ഒരു ഗ്യാസ് കുറ്റി തീർന്നിട്ടില്ല. അപ്പൊ നമുക്കൊരു 1000 രൂപ പെർ മന്ത് അവിടെ നമുക്ക് പ്രോഫിറ്റ് ലാഭം ഉണ്ടാക്കാൻ പറ്റും. എല്ലാവർക്കും നമസ്കാരം. പവർ പ്ലസ് ഇന്നോവേഷൻ ടെക്നോളജിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു സോളാർ സിസ്റ്റം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ല് കുറയുമെന്ന്. നമുക്ക് ഈ ഇലക്ട്രിസിറ്റി ബില്ല് അല്ലാതെ പിന്നെ അതിനകത്ത് നിന്ന് വേറെ എന്താണ് പ്രയോജനം കിട്ടുക എന്ന് നമുക്കൊന്ന് നോക്കാം. പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് അധികം ഇലക്ട്രിസിറ്റി ഉണ്ട്, KSEB നമുക്ക് പേയ്മെന്റ് നമുക്ക് ഇങ്ങോട്ട് കിട്ടുമെന്നുള്ളതാണ്. അതായത് എക്സ്ട്രാ അങ്ങോട്ട് കൊടുക്കുന്നതിന് നമുക്ക് ഉപയോഗം കഴിഞ്ഞ് ബാക്കി അങ്ങോട്ട് കൊടുക്കുന്നതിന്റെ പേയ്മെന്റ് ഇങ്ങോട്ട് കിട്ടുമെന്നുള്ളതാണ്. എന്നാൽ അതിലൊക്കെ ഉപരി ഇത് നമ്മൾ ഈ എനർജിയെ, അതായത് നമുക്ക് ഈ കിട്ടുന്ന പവറിനെ സ്വന്തമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ചില ഗുണങ്ങളുണ്ട്. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയാം. അപ്പൊ ഈ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് എത്ര ലാഭം കിട്ടിയെന്നുള്ളതോടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. പക്ഷെ എല്ലാ ആൾക്കാർക്കും അതേ രീതിയിൽ ലാഭം കിട്ടണമെന്ന് നിർബന്ധമില്ല. കാരണം ഇതേപോലുള്ള യൂട്ടിലിറ്റീസ് ഇത്ര ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ലാഭം നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ സോളാർ സിസ്റ്റം വെച്ചതിന് ശേഷം ഞാൻ 5 kW solar സിസ്റ്റമാണ് വെച്ചേക്കുന്നത്. അപ്പൊ എനിക്ക് മുമ്പ് 3 വർഷം മുമ്പ് വന്നുകൊണ്ടിരുന്ന ബില്ല് 2 മാസം കൂടുന്തോറും 6000 രൂപ ആവറേജ് ആണ് ഒരു വർഷം, ഒരു വർഷം ആവറേജ്. അപ്പൊ ചില മാസങ്ങളിൽ കൂടുതലായിരിക്കും, കുറവായിരിക്കും. ഒരു വർഷം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ 6000 രൂപ ആവറേജ് ആയിരിക്കും. അപ്പം ആ ബില്ല് ഒഴിവായെന്നുള്ളതാണ് ഫസ്റ്റ് ബെനിഫിറ്റ്. അപ്പം മാസം നമുക്ക് 3000 രൂപ അവിടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി. രണ്ടാമത്, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യം കേട്ടോ. അതായത് നമ്മുടെ കുക്കിംഗ് കൾച്ചർ, നമ്മളിപ്പോൾ ഇതുവരെ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഗ്യാസിലാണ് നമ്മൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനത് പതുക്കെ ഒന്ന് മാറ്റി പിടിച്ചു. ഗ്യാസ് അങ്ങനെ തന്നെ ഉണ്ട്, അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാനൊന്ന് മാറ്റി പിടിച്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് ഇൻഡക്ഷൻ കുക്കിംഗ് ഒക്കെ വെച്ചിട്ട് ഇലക്ട്രിക് കുക്കിങ്ങിലേക്ക് മാറ്റി. അപ്പൊ അതിനുള്ള പാത്രങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വാങ്ങി. പ്രധാനമായിട്ടും ഞാൻ ചെയ്തത് ചോറ് വെക്കുക, പിന്നെ വെള്ളം തിളപ്പിക്കുക, ഇതേപോലെ ലോങ് ടൈം കൂടുതൽ സമയം കുക്കിങ്ങിന് ആവശ്യമായി വരുന്ന സാധനങ്ങളെല്ലാം അതിലേക്ക് മാറ്റി. അപ്പം ഞങ്ങൾ 5 പേരുന്ന കുടുംബത്തിന് ഒരു വർഷം സാധാരണ 12 ഗ്യാസ് കുറ്റി ആവശ്യമായിരുന്നു. പക്ഷേ ഇപ്പം കഴിഞ്ഞ ഒരു വർഷമായിട്ട് എൻ്റെ വീട്ടിൽ ഒരു ഗ്യാസ് കുറ്റി തീർന്നിട്ടില്ല. അപ്പൊ നമുക്കൊരു 1000 രൂപ പെർ മന്ത് അവിടെ നമുക്ക് പ്രോഫിറ്റ് ലാഭം ഉണ്ടാക്കാൻ പറ്റും. എൻ്റെ യാത്രകൾ, ഇപ്പം ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ ഓരോ ആൾക്കാർക്കും നിങ്ങളുടെ പറ്റുന്ന രീതിയിൽ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, ആദ്യമേ പറഞ്ഞില്ലേ, യൂട്ടിലിറ്റി ബില്ലിലുള്ള വ്യത്യാസം അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. എൻ്റെ ഒരു യാത്രകൾ ഒരു ദിവസം 100 മുതൽ 125 കിലോമീറ്റർ വരെയാണ്. ഇതിന് വേണ്ടിയിട്ട് ഒരു ദിവസം 1000 രൂപയുടെ പെട്രോൾ അടിക്കണം.
1000 രൂപയുടെ പെട്രോൾ അടിച്ചാലാണ് എനിക്ക് പോയിട്ട് തിരിച്ചു വരാൻ പറ്റുക. അപ്പം ഞാനിപ്പം കഴിഞ്ഞ 3 വർഷമായിട്ട് EV വാങ്ങിച്ചു, ഇലക്ട്രിക് വെഹിക്കിൾ, നെക്സോണിന്റെ EV ആണ് എൻ്റെ അടുത്തുള്ളത്. അപ്പം ഞാൻ രാവിലെ മുതൽ പോയിട്ട് വന്നിട്ട് എനിക്ക് വീട്ടിൽ കൊണ്ടുവന്നിട്ട് കുത്തിയിട്ടാൽ മതി. അപ്പം എനിക്ക് അവിടെ ഡെയിലി 1000 റുപ്പീസ് പ്രോഫിറ്റ് ഉണ്ട്. ആവറേജ് നമ്മൾ വർക്കിംഗ് ഡേയ്സ് ഒക്കെ കണക്ക് കൂട്ടിയിട്ട് ഒരു 26 ദിവസം 26,000 രൂപ ആവറേജ് ഞാൻ പെട്രോൾ എക്സ്പെൻസ് ആയിട്ട് കൊടുത്തുകൊണ്ടിരുന്നതാണ്. 26,000 രൂപ എനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ടോട്ടലി എനിക്ക് കിട്ടിയത് 3000 ഇലക്ട്രിസിറ്റി ബില്ല്, 1000 ഗ്യാസിന്റെ ബില്ല്, പിന്നെ ബാക്കിയുള്ള ഒരു 26,000 രൂപ EV, അതായത് എൻ്റെ യാത്രകളിൽ നിന്നുള്ള ബില്ല്. അപ്പം ഒരു മാസം ടോട്ടലി എൻ്റെ പ്രോഫിറ്റ് എനിക്ക്, അതായത് നേരത്തെ ഞാൻ ചെലവാക്കിക്കൊണ്ടിരുന്ന പൈസ എനിക്ക് മാറ്റി വെക്കാൻ പറ്റുന്നത് 30,000 രൂപ. അപ്പൊ ഈ 3 വർഷം കൊണ്ട് സോളാർ സിസ്റ്റം വെച്ചതിൽ എൻ്റെ ഒരു പ്രോഫിറ്റ് ഞാനൊന്ന് കണക്ക് കൂട്ടിയതിൽ ഒരു മാസം 30,000 രൂപ വെച്ചിട്ട് ഒരു വർഷം 3,60,000 രൂപ. അങ്ങനെ 3 വർഷം കണക്ക് കൂട്ടിയപ്പോൾ 10,80,000 രൂപ. എനിക്ക് ചെലവായത് 3,30,000 രൂപ. ഇപ്പം ഒരു സോളാർ സിസ്റ്റം വെക്കാൻ അത്രയും ചെലവില്ല. കാരണം ഒരു 3.30ഒക്കെ മുടക്കി കഴിഞ്ഞാൽ നമുക്കൊരു 78,000 രൂപ സബ്സിഡി കിട്ടും. അപ്പൊ ഈ സബ്സിഡി കഴിഞ്ഞാൽ 2.50 ആ റേഞ്ചിലൊക്കെ നമുക്ക് ഒരു സോളാർ സിസ്റ്റം ഈ 5 കിലോ വാട്ട് വെക്കാനായിട്ടൊരു എക്സ്പെൻസ് നമുക്ക് വരത്തുള്ളൂ. ഡെയിലി 100 രൂപയുടെ എങ്കിലും യാത്ര ഉള്ള ആൾക്കാർ ഇല്ലാത്ത ആൾക്കാരുണ്ടാവില്ല. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബൈക്ക് EVയിലേക്ക് മാറ്റുവാണെന്നുണ്ടെങ്കിൽ ഒരു 3000 രൂപ ഇവിടെ നമുക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പം ഈ ലാഭം നമ്മളൊരു സോളാർ സിസ്റ്റം വെക്കുമ്പോൾ ആ കിട്ടുന്ന പവർ കൊണ്ട് നമുക്ക് എന്തെല്ലാം പ്രോഫിറ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ അതെല്ലാം നിങ്ങൾ ചെയ്യുക. എനിക്ക് ഈ കാര്യം കൃത്യമായിട്ട് നിങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇത് നിങ്ങൾക്ക് ഗുണകരമായിട്ടും തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വീണ്ടും മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Thank you, bye.